നമസ്കാരം. രാജ്യത്തിന്റെ ഇന്റർനെറ്റ് വേഗത സ്വപ്ന തുല്യമായി മാറാനിനി അധികം കാത്തിരിക്കേണ്ടി വരില്ലെന്ന് റിപ്പോർട്ട്. മൂന്ന് പ്രധാന സമുദ്രാന്തർ കേബിൾ പദ്ധതികൾ ഉദ്ഘാടനത്തോട് അടുക്കുന്നതായാണ് പുറത്തുവരുന്ന വിവരം. സബ്മറൈൻ കേബിൾ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാനൊരുങ്ങുകയാണ് ലക്ഷ്മി മിത്തലും മുകേഷ് അംബാനിയും. പദ്ധതിയിലൂടെ സമുദ്രത്തിനടിയിൽ അതിവേഗ ഡേറ്റ ഇടനാഴികളോട് സാമ്യമുള്ള സബ്സീ കേബിളുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് കൂടുതൽ മെച്ചപ്പെട്ട കണക്ടിവിറ്റി ഉറപ്പാക്കുന്നത്. നിലവിലുള്ള സബ്മറൈൻ കേബിളുകളെ പോലെയല്ലാതെ അടുത്ത തലമുറ സാങ്കേതിക വിദ്യ ഉൾക്കൊള്ളുന്ന കേബിളുകളാണ് റിലയൻസും പങ്കാളികളും ചേർന്ന് കടലിനടിയിൽ വിന്യസിക്കുന്നത്. ഇങ്ങനെ വിന്യസിക്കുന്ന കേബിളുകളാണ് ഇന്റർനെറ്റിന്റെ സിരാകേന്ദ്രം. വിവിധ ഭൂഖണ്ഡങ്ങളിലുടനീളമുള്ള ഇന്റർനെറ്റ് വേഗതയും കണക്ടിവിറ്റിയും വർദ്ധിപ്പിക്കാനാകുമെന്നാണ് കണക്കാക്കുന്നത്. ഒക്ടോബറിനും മാർച്ചിനുമിടയിൽ നെറ്റ്വർക്ക് സജ്ജമാകുമെന്നാണ് കണക്ക്. നിലവിലെ ഡേറ്റ സ്പീഡിനേക്കാൾ നാലിരട്ടി വേഗതയിൽ വേഗമേറിയ ഡേറ്റ നൽകാനാകുമെന്നാണ് പ്രത്യേകത. To Africa Pearls, India Asia Express, India Europe Express എന്നിവയാണിവ. ഇവ ഒക്ടോബറിനും 2025 മാർച്ചിനും മധ്യേ പ്രവർത്തനക്ഷമമാകുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇത് രാജ്യത്ത് പുരോഗമിക്കുന്ന 5G വിന്യാസത്തിനും സഹായകരമാകും. സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ വിന്യസിച്ചിട്ടുള്ള ഹൈ കപ്പാസിറ്റി ഫൈബർ ശൃംഖലയെയാണ് സബ്മറൈൻ കേബിൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഉയർന്ന വേഗത്തിലുള്ള ഇന്റർനെറ്റ് ലോകമെമ്പാടും ഉറപ്പുവരുത്തുന്നത് ഈ കേബിളുകളാണ്. ഇത്തരം ഹൈ കപ്പാസിറ്റി ഫൈബർ ശൃംഖലയിലൂടെ ഭൂഖണ്ഡങ്ങളെയും രാജ്യങ്ങളെയും കടൽ മാർഗം ബന്ധിപ്പിച്ചിരിക്കുന്നു. മൂന്ന് പുതിയ വൻകിട പദ്ധതികൾ തയ്യാറാകുന്നതോടെ രാജ്യത്തെ ഇന്റർനെറ്റ് വേഗത വർദ്ധിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ വികസിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ടു ആഫ്രിക്ക കേബിൾ സിസ്റ്റം ലോകത്തെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ സമുദ്രാന്തര വാർത്താവിനിമയ കേബിൾ ശൃംഖലകളിലൊന്നാണ്. 45,000 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഈ കേബിൾ നെറ്റ്വർക്കിന് 180 TBPS കപ്പാസിറ്റിയുണ്ട്. 33 രാജ്യങ്ങളെ ഈ നെറ്റ്വർക്ക് ബന്ധിപ്പിക്കുന്നു. അതേസമയം 16,000 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇന്ത്യ ഏഷ്യ എക്സ്പ്രസിനും 9,775 കിലോമീറ്റർ വ്യാപ്തിയുള്ള ഇന്ത്യ യൂറോപ്പ് എക്സ്പ്രസിനും 200 TBPS ആണ് data capacity. Web desk, Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara, and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.